പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, തഹജ്ജുദിൻ്റെ മഹത്വം എന്ന വിഷയത്തിൽ അല്പം കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഭയത്തോടും പ്രത്യാശയോടും കൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി കിടന്നുറങ്ങുന്ന സ്ഥലങ്ങൾ വിട്ട് അവരുടെ പാർശ്വങ്ങൾ അകലുന്നു. അവർക്ക് നൽകിയതിൽ നിന്നും അവർ ചിലവഴിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ ഖുർആൻ മുപ്പത്തിരണ്ടാം അധ്യായം പതിനാറാമത്തെ വചനമാണിത്. ഇതുപോലുള്ള വചനങ്ങൾ ഖുർആനിലും അതുപോലെ തന്നെ ഹദീസുകളിലും നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഫർള് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും പ്രബലമായ ഒരു ഐച്ഛിക നമസ്കാരമാണ് തഹജ്ജുദ് എന്നുള്ളത്. അതിന് ഏറ്റവും ഉത്തമമായ സമയം രാത്രിയുടെ അന്ത്യയാമമാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുകയും അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുകയും ചെയ്യുവാൻ അത് കാരണമാകുന്നു. അതുപോലെ തന്നെ ചെറുതും വലുതുമായ എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു നമുക്ക് പുറത്തു തരികയും ചെയ്യും. തിന്മയിൽ നിന്നും അള്ളാഹു നമ്മെ അകറ്റി നിർത്തും. കഠിനമായ രോഗങ്ങൾ പിടിപെട്ടാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ നമുക്കതിന് ശിഫ നൽകും. മനസ്സിന് വരുന്ന പ്രയാസങ്ങൾക്കും അതുപോലെ തന്നെ നമുക്ക് വരുന്ന മറ്റു ആപത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കും. ഒരിക്കൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടായി പറഞ്ഞു, ഭൂമിയിൽ എനിക്ക് ചില അടിയാന്മാരുണ്ട്. അവർ എന്നെ ഇഷ്ടപ്പെടുന്നു, ഞാൻ അവരെയും ഇഷ്ടപ്പെടുന്നു. അവർ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നു, അവർ എന്നോട് നടന്നെടുക്കുന്നു. അപ്പോൾ ഞാൻ അവരിലേക്ക് ഓടിയടുക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് ആ ചിലർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു, ഒന്നാം ആകാശത്ത് നിന്നും ഞാൻ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ അവർ നമസ്കാരത്തിലായിരിക്കും. അവരാണവർ. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ ഉന്നതമായ അടിമകളിൽ ഉൾപ്പെടുവാനും നമ്മുടെ കർമ്മരേഖ വലതു കൈയിൽ ലഭിക്കുവാനും നമുക്ക് ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ മുഖം പ്രകാശിക്കുവാനും സിറാത്ത് പാലം വേഗത്തിൽ കടക്കുവാനും ഇത് കാരണമാകുന്നു.
വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുവാനും അള്ള സ്വർഗത്തിലെത്തിയാൽ അവസാനമായി അള്ളാഹുവിൻ്റെ മുഖം കാണുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും സാധിക്കും. പടച്ച തമ്പുരാൻ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കിക്കൊണ്ട് തഹജ്ജുദ് നമസ്കാരം നിലനിർത്തിക്കൊണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് അള്ളാഹുവിൻ്റെ മുഖം കാണുന്നവരുടെ കൂട്ടത്തിൽ ഉടു ഉൾപ്പെടുവാൻ നമുക്ക് ഓരോരുത്തർക്കും പടച്ച തമ്പുരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.